ഒരാൾ തന്റെ 94-ാം വയസ്സിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, റിട്ടയർഡ് ആയിട്ടില്ല. അവരാണ് warren buffett. ഇപ്പോൾ തന്റെ 94-ാം വയസ്സിലും ഞാൻ എന്റെ ജോലി രാജിവെക്കുന്നു, അടുത്ത തലമുറയെ എന്റെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുക എന്ന് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇത്രയും കാലം നിർത്താതെ ജോലി ചെയ്തത് കൊണ്ടാണ് എന്റെ സ്വത്ത് ഇത്രയധികം വർദ്ധിച്ചത്. എപ്പോഴും മടിയില്ലാതെ അധ്വാനിക്കുക എന്നാണ് warren buffett പറയുന്നത്. ഇന്ന് ഇദ്ദേഹത്തിന്റെ സ്വത്ത് മൂല്യം $150 ആണ്. അതായത് ഇന്ത്യൻ രൂപയിൽ പറയുകയാണെങ്കിൽ 12 ലക്ഷം കോടി രൂപയ്ക്ക് മുകളിൽ. money management അഥവാ പണം എങ്ങനെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാമെന്ന് മാത്രം നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്കും ഇതുപോലെ പണം സമ്പാദിക്കാൻ കഴിയുമെന്ന് warren buffett പറയും. ഏകദേശം 70 വർഷമായി തുടർച്ചയായി ജോലി ചെയ്തുകൊണ്ടിരുന്ന warren buffett ഇപ്പോൾ വിരമിക്കുകയാണ്. ഈ സുപ്രധാന നിമിഷത്തിൽ ഇദ്ദേഹത്തിന്റെ 9 പ്രധാന നിയമങ്ങൾ ഞാൻ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നു. പണത്തിന്റെ കാര്യത്തിലും ഓഹരി വിപണിയിലും ഈ 9 നിയമങ്ങൾ മാത്രം നിങ്ങൾ ശരിയായി പിന്തുടർന്നാൽ തീർച്ചയായും നിങ്ങൾക്കും ഈ പണം കൂടുതൽ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റും, ജീവിതത്തിൽ മുന്നേറാനും സാധിക്കും. ആദ്യത്തെ point, the best investment you can make is in yourself. നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും മികച്ച നിക്ഷേപം നിങ്ങൾ തന്നെ നടത്തുക എന്നാണ് warren buffett എപ്പോഴും പറയാറുള്ളത്. അതായത് നിങ്ങളുടെ കഴിവുകൾ വളർത്തുക. ചിന്തിച്ചു നോക്കുക, ഇന്ന് നിങ്ങൾ എത്ര പണം സമ്പാദിക്കുന്നു? മാസത്തിൽ 30,000 അല്ലെങ്കിൽ 50,000 അല്ലെങ്കിൽ 1 ലക്ഷം രൂപ. ഈ പണം എവിടെ നിന്ന് വരുന്നു? നിങ്ങളുടെ കഴിവിൽ നിന്നല്ലേ? ഏതെങ്കിലും ഒരു സ്കിൽ നിങ്ങളുടെ പക്കൽ ഉള്ളത് കൊണ്ടാണ് ഈ പണം സമ്പാദിക്കാൻ കഴിയുന്നത്. ആ സ്കില്ലിനെ എങ്ങനെ ഇനിയും വികസിപ്പിക്കാമെന്ന് ചിന്തിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് കാര്യത്തിലാണോ കരുത്ത് കൂടുതൽ അത് ഇനിയും മെച്ചപ്പെടുത്തുക. ഈ ലോകത്ത് ഈ കാര്യം ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യുന്നത് നിങ്ങളാണെന്ന് പറയുന്ന രീതിയിൽ ഇത് മെച്ചപ്പെടുത്തുക. ആ സ്കില്ലും അറിവ് വളർത്തും. ഇതിൽ എങ്ങനെ അപ്ഡേറ്റ് ആകാമെന്ന് ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളുടെ കഴിവ് വളർത്തിയാൽ നിങ്ങളുടെ വരുമാനം ഇനിയും വർദ്ധിക്കും. ഉദാഹരണത്തിന്, ഇന്ന് നിങ്ങൾ ഒരു സാധാരണ കമ്പനിയിൽ ജോലി ചെയ്യുന്നു, മാസത്തിന് 30,000 രൂപ സമ്പാദിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ഓൺലൈൻ കോഴ്സ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ സ്കിൽ ഡെവലപ്മെന്റ് ചെയ്യുന്നതിലൂടെ അടുത്ത വർഷം തീർച്ചയായും നിങ്ങളുടെ ശമ്പളം 50,000 ഉയർത്താൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ മെച്ചപ്പെടുത്തുന്നതിലൂടെ മികച്ച കമ്പനിയിൽ ജോലി ലഭിക്കും. ഇത്തരത്തിൽ ആദ്യം നിങ്ങളെ തന്നെ നിക്ഷേപിക്കണം. നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്താൻ പണം ചെലവാക്കുന്നത് വെറും പണം ചെലവല്ല, അത് നിക്ഷേപമാണ്. പുസ്തകം വായിക്കുക. ഇന്ന് ധാരാളം ഓൺലൈൻ കോഴ്സുകൾ പഠിക്കാനായുണ്ട്. അവയിലെല്ലാം പങ്കെടുക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കുക, അറിവ് വളർത്തുക. ഇതാണ് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ നിക്ഷേപം. ഞാൻ ഒരു ദിവസം 5 മുതൽ 6 മണിക്കൂർ വരെ പുസ്തകങ്ങൾ വായിക്കുന്നു. ഇതാണ് എൻ്റെ വിജയത്തിന്റെ അടിസ്ഥാനമെന്ന് ഇദ്ദേഹം പറയുന്നു. ഇന്ന് നിങ്ങൾക്ക് ഒരു കഴിവുണ്ടെങ്കിൽ അത് ജീവിതകാലം മുഴുവനും പണം സമ്പാദിച്ചു തരും. എന്നാൽ നിങ്ങളുടെ ഓഹരി വിപണിയിൽ നിക്ഷേപിച്ചാൽ ആ പണം ലാഭമാകും, നഷ്ടമാകും. എന്നാൽ നിങ്ങളുടെ മേൽ നടത്തുന്ന നിക്ഷേപം എപ്പോഴും ലാഭം മാത്രമേ തരൂ. അതുകൊണ്ട് നിങ്ങളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, കഴിവുകൾ എന്നിവയിൽ നിക്ഷേപിക്കുക. ഇതാണ് ഒന്നാമത്തെ പാഠം. അടുത്ത point, do not save what is left after spending but spending what is left after saving. നിങ്ങൾ ശമ്പളം ലഭിച്ചാലുടൻ സാമ്പത്തികമായി ഒരു തുക മാറ്റിവെക്കുക. അതിനുശേഷം ബാക്കിയുള്ള തുക കൊണ്ട് ചിലവ് നടത്തുക. നിങ്ങൾക്ക് മാസം 30,000 ആണോ ശമ്പളം? ഇപ്പോൾ സാമ്പത്തികമായി ഒരു 3,000 രൂപ മാറ്റിവെക്കുക. എനിക്ക് മാസം 27,000 രൂപയാണ് ശമ്പളമെന്ന് എപ്പോഴും മനസ്സിലുറപ്പിക്കുക. ഇതിനുള്ളിൽ ചെലവ് ഒതുക്കുക. നിങ്ങളുടെ ശമ്പളം എത്രയുമാണോ അതിൽ നിന്ന് 10% എപ്പോഴും കുറഞ്ഞു കാണുക.
അടുത്ത point, invest in what your understand. സമ്പാദിച്ച പണം പണമായി തന്നെ കയ്യിൽ വെക്കാതെ സ്വർണത്തിലോ ഭൂമിയിലോ ഓഹരി വിപണിയിലോ മ്യൂച്വൽ ഫണ്ടിലോ നിക്ഷേപിക്കുക. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാത്ത കമ്പനികളിലോ നിങ്ങൾക്ക് അറിയാത്ത മേഖലയിലോ നിക്ഷേപിക്കുക. നിങ്ങൾക്ക് അറിയാവുന്ന മേഖലയിൽ തന്നെ നിക്ഷേപിക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ AI സാങ്കേതിക വിദ്യ വളരെ മുന്നിലാണ്. അതുകൊണ്ട് ആ മേഖലയിലെ കമ്പനികൾ നിക്ഷേപിക്കാമെന്ന് പലരും പറയും. എന്നാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാമോ? ഇത്തരം കമ്പനികൾ കഴിഞ്ഞ 5 വർഷമായി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾക്ക് അറിയാമോ? നല്ല കമ്പനികളെ കുറിച്ച് മനസ്സിലാക്കി അതിൽ നിക്ഷേപിക്കുക. മറ്റുള്ളവർ പറയുന്നത് കേട്ട് നിക്ഷേപിക്കരുത്. കുറഞ്ഞ പക്ഷം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കുറച്ച് ഗവേഷണം നടത്തി അറിവ് നേടിയ ശേഷം നിക്ഷേപിക്കുക. നാം നിത്യം ഉപയോഗിക്കുന്ന നമുക്ക് അറിയാവുന്ന ചില കമ്പനികൾ ആദ്യം നിക്ഷേപിക്കുക. ഉദാഹരണത്തിന് ഇന്ത്യയുടെ എയർടെൽ അല്ലെങ്കിൽ ജിയോ സിം ആയിരിക്കാം നിങ്ങൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ എയർടെൽ അല്ലെങ്കിൽ റിലയൻസ് ഓഹരികൾ കാണാം. കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ പെയിന്റ് അടിക്കണം. ഇപ്പോൾ മികച്ച പെയിന്റിംഗ് കമ്പനികളെ നോക്കി അതിൽ നിക്ഷേപിക്കുക. ബാങ്കിങ് ഓഹരികളുണ്ട്. എല്ലാവരും പണം ഏതെങ്കിലും ബാങ്കിൽ നിക്ഷേപിക്കണം. അത് HDFC, CICI അല്ലെങ്കിൽ SBI ആകാം. അതിൽ മികച്ച ബാങ്ക് ഏതാണെന്ന് നോക്കി അതിൽ നിക്ഷേപിക്കുക. നിങ്ങൾക്കറിയാവുന്ന ബിസിനസ്സുകൾ നിക്ഷേപിക്കുക. അടുത്ത point, the stock marketing is device for transferring for money from the impatient to patient. ഓഹരി വിപണി എന്നത് ക്ഷമയില്ലാത്തവരിൽ നിന്ന് പണം എടുത്ത് ക്ഷമയുള്ളവർക്ക് നൽകുന്ന ഒന്നാണ്. ഓഹരി വിപണിയിൽ നിങ്ങൾക്ക് എത്രത്തോളം അറിവുണ്ട് എന്നതിനേക്കാൾ എത്ര കാലം നിങ്ങൾക്ക് ആ ഓഹരി കൈവശം വയ്ക്കുന്നു, എത്രത്തോളം ക്ഷമ കാണിക്കുന്നു എന്നതാണ് പ്രാധാന്യം. ദീർഘകാല അടിസ്ഥാനത്തിൽ ചിന്തിക്കുക. ചുരുങ്ങിയ കാലയളവിൽ പണം സമ്പാദിക്കാമെന്ന് വിചാരിച്ച് ഓഹരി വിപണിയിലേക്ക് വരരുത്. അടുത്ത point, make a fewer and better investment. Indian ഓഹരി വിപണിയിൽ ഏകദേശം 7000 കമ്പനികളുണ്ട്. അതിൽ 25 നല്ല കമ്പനികൾ കണ്ടെത്തി നിക്ഷേപിച്ചാൽ മതി. 100 ഓഹരികളും 150 ഓഹരികളും നിക്ഷേപിക്കുന്നത് വിഡ്ഢിത്തരമാണ് warren buffett പറയുന്നു. പരമാവധി 25 മുതൽ 30 വരെ നല്ല കമ്പനികൾ മതി. അവയിൽ മാസം തോറും ഒരു തുക നിക്ഷേപിക്കുക. Be fearful when other are greedy and greedy only when other are fearful. മറ്റുള്ളവർ ഭയപ്പെടുമ്പോൾ ധൈര്യമായിരിക്കുക. മറ്റുള്ളവർ ധൈര്യത്തോടെ ഇരിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക. മാർക്കറ്റിംഗ് അതിന്റെ ഉച്ചസ്ഥയിൽ ഇരിക്കുമ്പോൾ എല്ലാവരെയും പോലെ നിങ്ങൾ നിക്ഷേപം കൂട്ടാൻ പാടില്ല. എന്നാൽ വിപണി താഴേക്ക് വീഴുമ്പോൾ, മറ്റുള്ളവർ പേടിക്കുമ്പോൾ, നിങ്ങൾ കമ്പനികളുടെ ഓഹരി വില കുറയുമ്പോൾ ധൈര്യമായി നിക്ഷേപിക്കണം. മാർക്കറ്റിംഗ് താഴേക്ക് പോകുമ്പോൾ നിക്ഷേപിക്കാനായി ഒരു തുക മാറ്റിവെക്കുക. അടുത്ത point, avoid debt like a poison. കഴിയുന്നതും കടം വാങ്ങാതിരിക്കുക. കടമില്ലാത്ത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. കടം എന്നത് ഒരു സ്ലോ പോയ്സൺ പോലെയാണ്. അതുപോലെ നിങ്ങൾ നിക്ഷേപിക്കുന്ന കമ്പനിക്ക് എത്ര കടമുണ്ടെന്ന് ശ്രദ്ധിക്കുക. വരുമാനത്തെക്കാൾ കൂടുതൽ കടമുള്ള കമ്പനികളിൽ നിക്ഷേപിക്കരുത്. അടുത്ത പോയിന്റ്, കോൺസിക്വൻസി ബീറ്റ്സ് ബ്രില്യൻസ്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാൻ വലിയ സാങ്കേതിക അറിവൊന്നും വേണ്ട. നല്ല 10 കമ്പനികൾ തിരഞ്ഞെടുത്ത് എല്ലാ മാസവും നിശ്ചിത തുക നിക്ഷേപിക്കുക. എന്ത് നടന്നാലും ആ നിക്ഷേപം തുടരുക. ആ സ്ഥിരത ഉണ്ടെങ്കിൽ ഭാവിയിൽ വലിയ ലാഭം നേടാം. അവസാനത്തെ പോയിന്റ്, ചൂസ് ഇൻഡെക്സ് ഫണ്ട്. ഏത് കമ്പനിയാണ് മികച്ചതെന്ന് തിരഞ്ഞെടുക്കാൻ അറിയില്ല എങ്കിൽ ഇൻഡെക്സ് ഫണ്ടുകൾ നിക്ഷേപിച്ച് തുടരുക. ഇന്ത്യയിൽ ടിനറ്റി 50 പോലുള്ള ഇൻഡെക്സ് ഫണ്ടുകൾ നിക്ഷേപിക്കാം. അത് ഇന്ത്യയിലെ മികച്ച 50 കമ്പനികളുടെ ഫണ്ടാണ്. അത് നിങ്ങൾക്ക് വലിയ അറിവില്ലെങ്കിലും സുരക്ഷിതമായി നിക്ഷേപമായിരിക്കും.
warren buffett നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇതിൽ എത്ര കാര്യങ്ങൾ നാം ജീവിതത്തിൽ പകർത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.